ചേറ്റുവ പെരിങ്ങാട് പുഴയെ റിസർവ് വനമാക്കാനുള്ള നടപടിയിൽ സ്ഥലം MLA Murali Perunnelli തുടരുന്ന നിസ്സംഗത ജനവിരുദ്ധമാണെന്ന ആരോപണവുമായി പെരിങ്ങാട് പുഴ തീരദേശ സംരക്ഷണ സമിതി രംഗത്ത്.
CPMന്റെ ഏരിയ സമ്മേളനം പ്രമേയത്തിലൂടെ ആവശ്യപ്പെട്ടിട്ട് പോലും പുഴയെ വനമാക്കാനുള്ള വിജ്ഞാപനത്തിനെതിരെ സ്ഥലം MLA ഒന്നും ചെയ്യുന്നില്ലെന്ന് സമിതി ആരോപിച്ചു. വനത്തിന്റെ ഭാഗമല്ലാത്ത ഒരു പുഴയെ റിസർവ് വനം ആക്കുകയെന്നത് രാജ്യത്ത് മുൻപ് സംഭവിച്ചിട്ടില്ലാത്തതാണ്. നിക്ഷിപ്ത താൽപ്പര്യങ്ങൾക്ക് വേണ്ടി മറ്റിടങ്ങളിൽ വിട്ടുകൊടുക്കുന്ന വനഭൂമിക്ക് പകരം 264 ഏക്കർ വിസ്തൃതിയുള്ള പെരിങ്ങാട് പുഴയെ പരിഹാര വനമാക്കുക എന്ന ഗൂഢലക്ഷ്യമാണ് ഈ നീക്കത്തിന് പിന്നിലെന്ന് പുഴ സംരക്ഷണ സമിതി ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ ആരോപിച്ചു. വിജ്ഞാപനം പിൻവലിച്ച് പുഴയെ പുഴയായി സംരക്ഷിക്കണമെന്നാവശ്യപ്പെട്ട് പെരിങ്ങാട് പുഴ തീരദേശ സംരക്ഷണ സമിതിയുടെ ആഭിമുഖ്യത്തിൽ സെക്രട്ടേറിയറ്റിന് മുൻപിൽ ധർണ സംഘടിപ്പിക്കുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു. പ്രതിപക്ഷ നേതാവ് VD Satheesan ധർണ ഉദ്ഘാടനം ചെയ്യും. പ്രതിപക്ഷ ഉപനേതാവ് കുഞ്ഞാലിക്കുട്ടി മുഖ്യ അതിഥിയായി പങ്കെടുക്കും. പെരിങ്ങാട് പുഴ തീരദേശ സംരക്ഷണ സമിതി ചെയർമാൻ അബൂക്കാട്ടിൽ, കൺവീനർ ഷൈജു തിരുനെല്ലൂർ, ബ്ലോക്ക് പഞ്ചായത്ത് അംഗങ്ങളായ ഷെരീഫ് ചിറക്കൽ, OJ Shajan, Pavaratti panchayat അംഗം NE Habib എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. TCV Thrissur.